ദീർഘദൂര സ്ട്രൈക്ക് കഴിവുകൾ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഇന്ത്യൻ വ്യോമസേന ഇസ്രായേലിന്റെ എൽബിറ്റ് സിസ്റ്റത്തിൽ നിന്ന് നേടിയ റാംപേജ് മിസൈൽ നിലവിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇത് ചൈനയ്ക്കും പാകിസ്ഥാനുമെതിരായ പോരാട്ടശേഷി വർദ്ധിപ്പിക്കുമെന്നതിനാൽ ഇന്ത്യൻ വ്യോമസേന തങ്ങളുടെ അത്യാധുനിക പോരാളികളുമായി സംയോജിപ്പിക്കും. ഇന്ത്യയുടെ ഇൻഫോർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയം അടുത്തിടെ ഇന്ത്യൻ വ്യോമസേന എൽബിറ്റ് സിസ്റ്റത്തിന്റെ റാംപേജ് സൂപ്പർസോണിക് ദീർഘദൂര എയർ ടു ഗ്രൗണ്ട് മിസൈൽ ഉൾപ്പെടുത്തുന്നതായി പ്രഖ്യാപിച്ചു. ഈ ആഴ്ച ഇന്ത്യൻ മാധ്യമങ്ങളിൽ ഇത് വ്യാപകമായി റിപ്പോർട്ട് ചെയ്യപ്പെടുകയും Sukhoi thirty M K I, MiG twenty nine, Sepecat Jaguar ജെറ്റുകൾ എന്നിവയിലെ മിസൈൽ സജ്ജീകരിക്കുമെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. ഉയർന്ന മൂല്യമുള്ള ലക്ഷ്യങ്ങളിൽ ഏർപ്പെടാൻ കഴിയുന്ന ഒരു സ്റ്റാൻഡ് ഓഫ് ആയുധമായ റാംപേജ് മിസൈൽ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് ദീർഘദൂര ആക്രമണശേഷി നൽകുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. ഇന്ത്യൻ വ്യോമസേന ഈ മിസൈൽ അവതരിപ്പിക്കുന്നത് തങ്ങളുടെ യുദ്ധവിമാനങ്ങളെ ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ വരെ ദൂരെയുള്ള ലക്ഷ്യങ്ങൾ ആക്രമിക്കാൻ പ്രാപ്തമാക്കുമെന്ന് ഇൻഫോർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയം ഏപ്രിൽ മുപ്പതിന് വ്യക്തമാക്കി. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിക്ക് കീഴിൽ പ്രാദേശികമായി റാംപേജ് മിസൈലുകൾ വൻതോതിൽ നിർമ്മിക്കാനാണ് ഇന്ത്യൻ വ്യോമസേന നിലവിൽ ഉദ്ദേശിക്കുന്നത്. ചില റിപ്പോർട്ടുകൾ പ്രകാരം ഈ മിസൈൽ ഇന്ത്യൻ വ്യോമസേനയുടെ Sukhoi thirty M K I Jaguar യൂണിറ്റുകളുമായി നിലവിൽ സംയോജിപ്പിച്ചിരിക്കുന്നുവെങ്കിലും ഇത് ഇന്ത്യൻ വ്യോമസേനയുടെ മിഗ് ട്വന്റി നയൻ വേരിയന്റുകളിൽ ഇതുവരെയും ഉപയോഗിച്ചിട്ടില്ല എന്നും പറയപ്പെടുന്നു. എന്നിരുന്നാലും ഇന്ത്യയുടെ കാരിയർ അധിഷ്ഠിത യുദ്ധവിമാനങ്ങളായ ഇന്ത്യൻ നാവികസേനയുടെ മിഗ് ട്വന്റി നയൻ കെ യുദ്ധവിമാനങ്ങൾക്ക് വേണ്ടിയാണ് റാംപേജ് മിസൈലുകൾ ആദ്യമായി ഏറ്റെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ഇന്ത്യൻ നാവികസേന പുറത്തുവിട്ട ചിത്രങ്ങളിൽ റാംപേജ് മിസൈലുകൾ ഘടിപ്പിച്ച വിമാനം കണ്ടതിനെ തുടർന്നാണ് ഇന്ത്യൻ നാവികസേന ഈ വെളിപ്പെടുത്തൽ നടത്തിയത്. ഈ മിസൈലിന്റെ ആദ്യത്തെ അറിയപ്പെടുന്ന ഉപഭോക്താവായി മാറിയ ഇന്ത്യൻ നാവികസേന ഈ ആയുധമേറ്റെടുത്തതിനെ തുടർന്ന് ഇന്ത്യൻ വ്യോമസേനയും റാംപേജ് മിസൈൽ അതിവേഗം സ്വന്തമാക്കുകയായിരുന്നു. അടിയന്തര ഇറക്കുമതി കരാറിന് കീഴിൽ ഈ മിസൈൽ സേനയിൽ ചേർക്കുന്നത് വിമാനങ്ങളുടെ ശേഷി വർദ്ധിപ്പിക്കുമെന്ന് മനസ്സിലാക്കിയ ഇന്ത്യൻ വ്യോമസേന രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിൽ തന്നെ റാംപേജ് മിസൈൽ സ്വന്തമാക്കിയിരുന്നുവെന്നും രഹസ്യ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇന്ത്യൻ വ്യോമസേനയുടെ പോരാട്ട ശേഷിയിലും ഫയർ പവറിലും ഈ മിസൈൽ കൂടുതൽ കഴിവുകൾ ചേർക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. കാരണം പാകിസ്ഥാനുമായോ ചൈനയുമായോ ഉള്ള അതിർത്തി ഏറ്റുമുട്ടലുകളിൽ ഈ മിസൈൽ ഉപയോഗിച്ച് അതിർത്തി കടക്കാതെ തന്നെ ശത്രു ലക്ഷ്യങ്ങളിൽ ആക്രമിക്കാനുള്ള കഴിവ് നൽകുന്നു. ഇന്ത്യൻ വ്യോമസേന അതിന്റെ ഇൻവെന്ററിയിൽ ഒരു അത്യാധുനിക സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലായ ബ്രഹ്മോസ് സജ്ജീകരിച്ചിരിക്കുന്നു. റഷ്യയുമായി സംയുക്തമായി വികസിപ്പിച്ച അപകടകാരിയായ ബ്രഹ്മോസ് മിസൈൽ ഇന്ത്യൻ വ്യോമസേനയുടെ പോരാട്ട ശക്തിയുടെ പര്യായമായി നിലവിൽ മാറിയിരിക്കുന്നു. സാങ്കേതികമായി സോളിഡ് പ്രൊപ്പലന്റ് ബൂസ്റ്ററോടുകൂടിയ റാംജെറ്റിൽ പ്രവർത്തിക്കുന്ന സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലായ ബ്രഹ്മോസ് മിസൈൽ കരയിൽ നിന്നുള്ള കാനിസ്റ്ററുകൾ, അന്തർവാഹിനികൾ, കപ്പലുകൾ, വിമാനങ്ങൾ എന്നിവയിൽ നിന്നും വിക്ഷേപിക്കാൻ കഴിയുന്ന ഒരു അത്യാധുനിക മിസൈലാണ്. വർഷങ്ങളായി മിസൈൽ മൂന്ന് സർവീസുകൾക്കും ഉപയോഗിക്കുന്നതിന് അനുയോജ്യമാക്കുകയും സൈനിക വിദഗ്ധർ ബ്രഹ്മോസിനെ ഒരു ഗെയിം ചേഞ്ചർ എന്ന് വിളിക്കുകയും ചെയ്തു പോരുന്നു. ഇന്ത്യയുടെ Defence റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷനും റഷ്യയിലെ മഷിനോസ്ട്രോനിയോയും ചേർന്ന് സ്ഥാപിച്ച സംയുക്ത സംരംഭമായ ബ്രഹ്മോസ് എയ്റോസ്പേസ് ആണ് ബ്രഹ്മോസ് മിസൈലുകൾ രൂപകൽപ്പന ചെയ്യുകയും വികസിപ്പിക്കുകയും നിർമ്മിക്കുകയും ചെയ്യുന്നത്. ഉയർന്ന സൂപ്പർസോണിക് വേഗതയിൽ പറക്കാൻ ശേഷിയുള്ള ലോകത്തിലെ ചുരുക്കം ചില ക്രൂയിസ് മിസൈലുകളിലൊന്നാണ് ബ്രഹ്മോസ് എന്നത്.
ഈ സൂപ്പർസോണിക് വേഗത ബ്രഹ്മോസ് മിസൈലിനെതിരെ ഇടപഴകുന്നതിനോ തടയുന്നതിനോ അവിശ്വസനീയമാം വിധം ബുദ്ധിമുട്ടാക്കുന്നു. മാത്രമല്ല, മിസൈലിന്റെ അതിശക്തമായ വേഗത അതിനെ സബ്സോണിക് ക്രൂയിസ് മിസൈലുകളെക്കാൾ മാരകമാക്കുന്നു. ലോകത്തിലെ ഏറ്റവും ഭാരമേറിയ പോരാളികളിൽ ഒന്നായതിനാൽ സുഖോയ് തേർട്ടി എം കെക്ക് ബ്രഹ്മോസ് വഹിക്കാനുള്ള റേഞ്ചും പേലോഡ് ശേഷിയുമുണ്ട്. പരിഷ്കരിച്ച സുഖോയ് തേർട്ടി എം കെ വിമാനങ്ങളെ കൂടാതെ ലോകത്തിലെ മറ്റൊരു യുദ്ധവിമാനത്തിനും ബ്രഹ്മോസ് മിസൈലുകളെ വഹിക്കാൻ കഴിയില്ല. ഈ കഴിവുകളെല്ലാം ചേരുന്നതിനാൽ സുഖോയ് തേർട്ടി എം കെയുമായി സംയോജിപ്പിച്ച ബ്രഹ്മോസ് മിസൈലിനെ ഒരു ഗെയിം ചേഞ്ചറായി കണക്കാക്കപ്പെടുന്നു. എട്ട് പോയിന്റ് നാല് മീറ്റർ നീളമുള്ള ബ്രഹ്മോസിന് മുന്നൂറ് കിലോഗ്രാം വരെ ഭാരമുള്ള പരമ്പരാഗത പേലോഡ് വഹിച്ച് നാനൂറ് കിലോമീറ്ററിലധികം ദൂരം പറക്കാൻ കഴിയും. കൂടാതെ മാക് ടു പോയിന്റ് എയ്റ്റ് അഥവാ ശബ്ദത്തിന്റെ മൂന്നിരട്ടി വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയുമെന്നതിനോടൊപ്പം ബ്രഹ്മോസിന്റെ മികച്ച കൃത്യതയും നശീകരണ ശക്തിയും കൂടി ചേരുന്നതോടെ ലോകത്തിലെ ഏറ്റവും അപകടകാരിയായ മിസൈലായി ബ്രഹ്മോസ് മാറുന്നു. ഇന്ത്യക്കും ഇസ്രായേലിനും ഇടയിലുള്ള പ്രതിരോധ സഹകരണം വർദ്ധിപ്പിച്ചതിന്റെ ഭാഗമായാണ് ഇസ്രായേൽ വംശജരായ റാംപേജ് മിസൈൽ ഇന്ത്യൻ വ്യോമസേനയുടെയും ഇന്ത്യൻ നാവികസേനയുടെയും ആയുധശേഖരത്തിന് വിലമതിക്കാനാകാത്ത കൂട്ടിച്ചേർക്കലായി എത്തിയത്. എന്നിരുന്നാലും ബ്രഹ്മോസ് മിസൈലുകളുടെ കഴിവുകൾ ഇസ്രായേലി മിസൈലിന്റെ കഴിവിനേക്കാൾ വളരെ കൂടുതലാണ്. എൽബിറ്റ് സിസ്റ്റംസ് വികസിപ്പിച്ച റാംപേജ് മിസൈൽ ഏത് കാലാവസ്ഥയിലും ഉപയോഗിക്കാവുന്ന ഒരു ആയുധമാണ് എന്നതിനോടൊപ്പം ആഴത്തിലുള്ള നുഴഞ്ഞുകയറ്റ ആക്രമണങ്ങൾക്കായി ഉദ്ദേശിച്ചുള്ളതാണ്. ഇതിന്റെ സോളിഡ് പ്രൊപ്പലന്റ് റോക്കറ്റ് മോട്ടോർ പരമാവധി മാക് വൺ പോയിന്റ് സിക്സ് വേഗതയിലും മൂവായിരം മുതൽ നാൽപ്പതിനായിരം അടി വരെ ഉയരത്തിൽ നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ പരിധിയിലും എത്താൻ അനുവദിക്കുന്നു. Guided multiple launch rocket system പോലെയുള്ള കഴിവുകളുള്ള കൃത്യതയും വേഗത്തിലുള്ളതുമായ എയർ ലോഞ്ച്ഡ് മിസൈലാണിത്. റാംപേജിന് ടു വേ ഡാറ്റാ ലിങ്ക് ഉണ്ട് എന്നത് കൂടാതെ നാവിഗേഷനായി missile റഡാൾട്ട്, സാറ്റ്നവ്, I N S എന്നിവ ഒരുമിച്ച് ഉപയോഗിക്കുന്നു. അതോടൊപ്പം ടെർമിനൽ ഹോമിങ്ങിനായി ഇൻഫ്രാറെഡ് സീക്കറും ഇതിൽ സജ്ജീകരിച്ചിരിക്കുന്നു. അതോടൊപ്പം ഈ മിസൈലിന് അതിന്റെ പ്രൈമറി, സെക്കൻഡറി ലക്ഷ്യങ്ങളുടെ നിരവധി ഇൻഫ്രാറെഡ് ഫോട്ടോകൾ സംഭരിക്കാൻ കഴിയും. ടാർഗറ്റ് ഐഡന്റിഫിക്കേഷനും മുൻഗണനാ അൽഗോരിതങ്ങളും ഉപയോഗിച്ച് ടാർഗറ്റ് ഏരിയയിലേക്ക് ഇറങ്ങുമ്പോൾ മിസൈൽ കൃത്യമായി അതിന്റെ ലക്ഷ്യം തിരഞ്ഞെടുക്കുന്നു. ഇതിന് വിപരീതമായി റാംജെറ്റുകളാൽ പ്രവർത്തിക്കുന്ന ഒരു സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലാണ് ബ്രഹ്മോസ് എന്നത്. കൂടാതെ ഒരു സോളിഡ് പ്രൊപ്പലന്റ് ബൂസ്റ്റർ ഉണ്ട് എന്നതും ഇവയുടെ കഴിവുകൾ വർദ്ധിപ്പിക്കുന്നു. കരയിൽ നിന്നുള്ള കാനിസ്റ്ററുകൾ, അന്തർവാഹിനികൾ, കപ്പലുകൾ, വിമാനങ്ങൾ എന്നിവയിൽ നിന്നും ഇത് ഫയർ ചെയ്യാൻ കഴിയും. മാക് ടു പോയിന്റ് എയ്റ്റ് മുതൽ ത്രീ വരെയാണ് ബ്രഹ്മോസിന്റെ ഇപ്പോഴത്തെ പരമാവധി വേഗത. നിലവിൽ നിർമ്മാണത്തിലുള്ള ബ്രഹ്മോസിന്റെ ഹൈപ്പർസോണിക് പതിപ്പിന് മാക് ഫൈവിനേക്കാളും വേഗത കൈവരിക്കാൻ കഴിയും. ബ്രഹ്മോസിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്ററിലധികം റേഞ്ചാണുള്ളത് എങ്കിലും നവീകരിച്ച നിലവിലെ പതിപ്പുകൾക്ക് നാനൂറ് മുതൽ അഞ്ഞൂറ് കിലോമീറ്ററിലധികം അപ്പുറത്തേക്ക് പറക്കാൻ കഴിയും. അതിനാൽ തന്നെ വേഗതയിലും റേഞ്ചിലും ബ്രഹ്മോസ് മിസൈൽ റാംപേജിനെ മറികടക്കുന്നു. കൂടാതെ ബ്രഹ്മോസ് മിസൈലിന്റെ ഏറ്റവും മികച്ച സവിശേഷതകളിലൊന്ന് മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ ഭൂമിക്ക് വളരെയടുത്ത് പറക്കാനുള്ള കഴിവാണ്. അവസാന ഘട്ടത്തിൽ ഭൂമിയിൽ നിന്നും പത്ത് മീറ്റർ വരെ താഴേക്ക് പതിക്കാൻ ബ്രഹ്മോസ് മിസൈലിന് കഴിയും. ഈ ഘട്ടത്തിൽ മിസൈൽ ഒന്നെങ്കിൽ ഇനർഷ്യൽ ഗൈഡൻസിനെയോ അല്ലെങ്കിൽ ഒരു ആക്റ്റീവ് റഡാർ സീക്കറിനെയോ ആശ്രയിച്ചിരിക്കുന്നു.
അതിനാൽ തന്നെ റാംപേജുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ബ്രഹ്മോസ് മിസൈലിനെ തടസ്സപ്പെടുത്തുന്നത് ഏതൊരു പ്രതിരോധ സംവിധാനത്തിനും കൂടുതൽ വെല്ലുവിളിയായി മാറുന്നു. റാംപേജ് മിസൈലിന് ഏകദേശം നൂറ്റി അൻപത് കിലോഗ്രാം പേലോഡ് ശേഷിയുണ്ടെങ്കിൽ എയർ ലോഞ്ച്ഡ് ബ്രഹ്മോസിന് മുന്നൂറ് കിലോഗ്രാമിന്റെ പേലോഡ് ശേഷിയുണ്ട്. കൂടാതെ റാംപേജ് മിസൈൽ വളരെ കൃത്യമാണെന്ന് കണക്കാക്കുമ്പോൾ ചലിക്കുന്ന വസ്തുക്കളെ കരയിലോ കടലിലോ ഏറ്റെടുക്കാൻ ഇവ ബ്രഹ്മോസിന്റെ അത്രയും കൃത്യമല്ല എന്നും പറയപ്പെടുന്നു. ചൈനയിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നുമുള്ള ദീർഘദൂര സർഫസ് ടു എയർ മിസൈലുകളും മറ്റ് അതിശക്തമായ വ്യോമ പ്രതിരോധങ്ങളും അഭിമുഖീകരിക്കുന്ന റാംപേജ് മിസൈൽ ഇന്ത്യയുടെ എയർ ലോഞ്ച്ഡ് സ്റ്റാൻഡ് ഓഫ് സ്ട്രൈക്ക് ശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള പ്രായോഗികവും താങ്ങാനാകുന്നതുമായ ഒരു മാർഗമാണ്. ബ്രഹ്മോസിന് മികച്ച റേഞ്ചും വേഗതയും പേലോഡ് കപ്പാസിറ്റിയും ഉണ്ടെങ്കിലും അതിന്റെ കൃത്യത കാരണം റാംപേജ് മിസൈലുകളും ഉപയോഗപ്രദമാകുമെന്ന് കരുതപ്പെടുന്നു. കൂടാതെ ബ്രഹ്മോസ് മിസൈലിന്റെ എയർ ലോഞ്ച്ഡ് വെർഷൻ നിലവിൽ സുഖോയ് തേർട്ടി എം കെയിൽ മാത്രമേ ഘടിപ്പിച്ചിട്ടുള്ളൂ. അതിനാൽ റാംപേജിന്റെ ഇൻഡക്ഷൻ കൂടുതൽ സഹായകമാകുമെന്ന് കരുതപ്പെടുന്നു. കാരണം ഈ missile MiG twenty nine Jaguar തുടങ്ങിയ ജെറ്റുകൾക്ക് മികച്ച സ്റ്റാൻഡ് ഓഫ് കഴിവുകൾ നൽകും. അതിർത്തി കടക്കാതെയും ശത്രുവിന്റെ വ്യോമാതിർത്തിയിൽ പ്രവേശിക്കാതെയും ശത്രുതാപരമായ രാജ്യങ്ങളുടെ പ്രദേശങ്ങൾക്കുള്ളിലെ നിർണായക ലക്ഷ്യങ്ങൾ ആക്രമിക്കാൻ ഇന്ത്യൻ വ്യോമസേനയെ അനുവദിക്കുന്നത് കൊണ്ട് റാംപേജ് മിസൈലുകൾ ഒരുമിച്ച് ചൈനയ്ക്കും പാകിസ്ഥാനുമെതിരായ ഒരു തന്ത്രപരമായ ഉപകരണമായിരിക്കും. രണ്ടായിരത്തി പത്തൊൻപതിലെ ബലാക്കോട്ട് ആക്രമണത്തെ തുടർന്ന് ഇന്ത്യ പിന്തുടരുന്ന ഒരു പ്രധാന കഴിവാണ് സ്റ്റാൻഡ് ഓഫ് റേഞ്ച് ആക്രമണമെന്നത്. അതിനാൽ ഈ രണ്ട് മിസൈലുകളും ഇന്ത്യൻ വിമാനങ്ങളുടെ അതിജീവനം ഗണ്യമായി മെച്ചപ്പെടുത്തുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. കൂടാതെ ഇറാനിലെ ആക്രമണങ്ങൾക്ക് ഇസ്രായേൽ ഉപയോഗിച്ച റാംപേജ് മിസൈലുകളുടെ കഴിവുകൾ നിലവിൽ ലോകരാജ്യങ്ങൾക്ക് പോലും അത്ഭുതമേർപ്പെടുത്തിയിരുന്നു. ഇറാനിലെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് കണ്ടുപിടിക്കാൻ കഴിയാത്ത ഇറാനിലെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ ഉൾപ്പെടെ സൈനിക താവളത്തിൽ വൻനാശം വിതച്ച റാംപേജ് മിസൈലുകൾ ഇന്ത്യയുടെ ശത്രുക്കൾക്കും ഒരു പേടി സ്വപ്നം തന്നെയായിരിക്കും.